ഒരു ഡിഗ്രി പോകുമ്പോഴേക്കും ഉടനടി പുതിയൊരു ഡിഗ്രിയുമായി രംഗത്ത് വരുന്ന ഒരു BJP സ്ഥാനാർത്ഥിയുണ്ട്. മറ്റാരുടെയും കാര്യമല്ല പറയുന്നത്, അമേഠിയിൽ മത്സരിക്കുന്ന സ്മൃതി ഇറാനിയുടെ കാര്യമാണ്. വിദ്യാഭ്യാസ യോഗ്യതയുടെ കാര്യത്തിൽ നിരവധി വെല്ലുവിളികളാണ് smriti irani നേരിടുന്നത്. 2004-ൽ ഇവർ നൽകിയ സത്യവാങ്മൂലത്തിൽ, ചാന്ദിനി ചൗക്കിദാറിൽ മത്സരിക്കുമ്പോൾ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയായിരുന്നു: BA വിഷയത്തിൽ ബിരുദമുണ്ടെന്ന്, അതും 1996-ൽ. എന്നാൽ ഇത് 16-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോഴേക്കും സത്യവാങ്മൂലം ആകെ തിരിഞ്ഞു. BCom വിഷയത്തിൽ, അതായത് BCom part 1-ൽ ബിരുദമുണ്ടെന്നായി, അതും 1994-ൽ. വിദ്യാഭ്യാസ യോഗ്യത ഓരോ വർഷം തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വർഷം അവർ എല്ലാ സത്യവും സമ്മതിച്ചു തന്നിരിക്കുകയാണ്. തനിക്ക് +2 പഠനം മാത്രമേ ഉള്ളൂ, ഇതുവരെ നൽകിയ സത്യവാങ്മൂലങ്ങളെല്ലാം അസത്യമാണെന്ന് തന്നെ തെളിഞ്ഞു. ഈ ഒരു 2019-ൽ തുറന്ന് തന്നെ സമ്മതിച്ചിരിക്കുകയാണ് താനൊരു ബിരുദവും പൂർത്തീകരിച്ചിട്ടില്ല എന്ന്. ഒരുപക്ഷെ സത്യവാങ്മൂലത്തിൽ നമ്മൾ നൽകുന്ന വസ്തുവകകളുടെയോ സ്വത്തിന്റെയോ കണക്കുകൾ മാറിപ്പോകുമായിരിക്കാം, തെറ്റിപ്പോകുമായിരിക്കാം. എന്നാൽ വിദ്യാഭ്യാസ യോഗ്യത അതൊരിക്കലും ഒരാളും മറന്നുപോകില്ല. ഇതുവരെ നൽകിയ സത്യവാങ്മൂലങ്ങളെല്ലാം തന്നെ തെറ്റാണെന്ന് ഈ ഒരൊറ്റ സത്യവാങ്മൂലത്തിലൂടെ എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. ഇതിനെതിരെ അതിശക്തമായി തന്നെ കോൺഗ്രസ് സ്മൃതി ഇറാനിയെ വിമർശിക്കുന്നുമുണ്ട്. നല്ല രീതിയിൽ കളിയാക്കലുകൾ smriti irani ഏറ്റുവാങ്ങുന്നുമുണ്ട്. എന്നാൽ ഇത് വെറും കളിയാക്കലായി മാത്രമല്ല കോൺഗ്രസ് എടുക്കുന്നത്. ജനാധിപത്യപരമായി നോക്കുകയാണെങ്കിൽ സത്യവാങ്മൂലം തെറ്റിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ അതിലൊരു അസത്യം എഴുതി കൊടുക്കുന്നത് കുറ്റകരം തന്നെയാണ്. ഇതിനെതിരെ ശക്തമായി തന്നെ കോൺഗ്രസ് നീങ്ങുന്നുമുണ്ട്. ബിരുദ വിഷയം സ്മൃതി ഇറാനിക്കെതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു ശക്തമായ വിഷയമായി തന്നെയാണ് കോൺഗ്രസ് മുൻപോട്ട് കൊണ്ടുവരുന്നത്.